പലതും നമ്മൾ കിട്ടി എന്ന് പറയുന്നെങ്കിലും ദൈവഹിതമുള്ളതാണോ കിട്ടിയത് എന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാ. ആമേൻ. കിട്ടിയതോർത്ത് സന്തോഷിച്ചിരിക്കുമ്പോൾ ദൈവസന്നിധി മുട്ടുമടക്കി ചോദിക്കണം, കർത്താവേ, എനിക്ക് കിട്ടിയത് നിന്റെ ഹിതമുള്ളതാണോ? നീ പറഞ്ഞതാണോ? നേരത്തെ പ്രസംഗിച്ചതും പറഞ്ഞതുപോലെ ഏതോ ഒരു മല കിട്ടിയിട്ട് കാര്യമില്ല, ഹെബ്രോൻ മല തന്നെ കിട്ടണം. എൻ്റെ കൂടെ ഉള്ള ഒരു സ്തോത്രം പറഞ്ഞോണം. ഏതോ ഒരു മല കിട്ടി എന്ന് പറയാനല്ല ദൈവം നിന്നെ വിളിച്ചത്, നിന്നോട് പറഞ്ഞത് തരാനാ. സ്തോത്രം. അത് ഏറ്റെടുക്കാൻ നമുക്ക് കൃപ വേണം, അത് ഏറ്റെടുക്കാൻ നമുക്കൊരു അഭിഷേകം വേണം, അത് ഏറ്റെടുക്കാൻ ഒരു വിശ്വാസം വേണം. ഹല്ലേലൂയ. അങ്ങനെ കിട്ടിയതിൽ ആശ്വസിച്ചിരിക്കുന്ന അബ്രഹാമിന്റെ അടുത്ത്, അബ്രഹാമല്ല അബ്രാമിന് അടുത്ത്. ഞാനിങ്ങനെ പറയുന്നത് എനിക്ക് തെറ്റുന്നോണ്ടല്ല, നിങ്ങൾക്ക് അബ്രാമിനെ അറിഞ്ഞൂടല്ലോ, അബ്രഹാമിനെ അല്ലേ അറിയുള്ളൂ. സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അബ്രാമിന്റെ അടുത്ത് ദൈവം ഇറങ്ങി വരിക. അവൻ എന്തോ കിട്ടിയതിൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അബ്രാമിന്റെ അടുത്ത് ദൈവം ഇറങ്ങി വന്നു. പ്രായം എത്ര? എഴുപത്തഞ്ചല്ല, തൊണ്ണൂറല്ല, തൊണ്ണൂറ്റി ഒമ്പത് വയസ്സ്. സ്തോത്രം, ഹല്ലേലൂയ. വയസ്സ് ചെന്ന് വൃദ്ധനായ ഈ അബ്രാമിനടുത്ത് തൊണ്ണൂറ്റി ഒൻപത് വർഷം. അബ്രാമിന്റെ പേര് അബ്രാം എന്നായിരുന്നു. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിൽ കർത്താവ് പേരുമാറ്റി. മനസ്സിലാകുന്നവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുക. തൊണ്ണൂറ് വയസ്സ് വരെ അപ്പനിട്ട പേരും കൊണ്ട് അമ്മയിട്ട പേരും കൊണ്ട് നടന്നു. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിൽ ദൈവം പറഞ്ഞു, മോനെ, നിന്റെ പേര് ഞാൻ മാറ്റുക. ഇന്ന് മുതൽ നീ അബ്രാമല്ല, ഇന്ന് മുതൽ നീ അബ്രഹാമാണ്. Praise the Lord. എന്റെ ദൈവം പേരുമാറ്റുന്ന ദൈവമാണ്. എന്റെ ദൈവം സാഹചര്യങ്ങളെ മാറ്റുന്ന ദൈവമാണ്. എന്റെ ദൈവം ആമേൻ നിന്റെ അവസ്ഥകളെ മാറ്റുന്ന ദൈവമാണ്. അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിൽ ദൈവം ഇറങ്ങി എന്ന് പറയുകയാണ്, അബ്രാമേ, നിന്റെ പേരിനി അബ്രാമെന്നല്ല, ആമേൻ, നിന്റെ പേര് എന്തായിത്തീരും? അബ്രഹാം ബഹുജാതികളുടെ പിതാവെന്ന് നിന്റെ പേരാകും.
Praise the Lord. Hallelujah. Amen. ബഹുജാതികളുടെ പിതാവ് എന്ന് നിനക്ക് പേരാകും. സ്തോത്രം. അതിന്റെ പതിനഞ്ചാം അധ്യായം വരെ, പതിനഞ്ച് പതിനാറാമത്തെ പതിനഞ്ചാമത്തെ വാക്യം മുതൽ ദൈവം ദൂത് അടുത്ത ആളിലേക്ക് മാറ്റി. ദൈവം പിന്നെ അബ്രഹാമിനോട് നിന്റെ ഭാര്യയായ സാറായിയെ, ഹലോ, ആ അപ്പൊ അബ്രഹാമിന്റെ പേര് മാത്രമല്ല മാറ്റിയത്, വിടുതൽ കിട്ടേണ്ട രണ്ടുപേർ കൂടാ.
സാറായി എന്നല്ല.
ആമേൻ. സ്തോത്രം. അബ്രഹാമിന്റെ പേര് മാത്രം മാറ്റിയിട്ട് കാര്യമില്ല, സാറായിയുടെ പേരും മാറ്റണം. സ്തോത്രം. ഒരാളിൽ മാത്രം മാറ്റം ഉണ്ടായാൽ പോരാ, കുടുംബത്തിൽ വിടുതൽ നടക്കണമെങ്കിൽ രണ്ടിടത്തും മാറ്റം ഉണ്ടാകണം. ഓ, നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. സ്തോത്രം. ഹല്ലേലൂയ. ഭാര്യയും ഭർത്താവും കൂടെ മുട്ടുമടക്കുമ്പോഴാ ദൈവക്ഷേത്ര ശക്തി വെളിപ്പെടുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൂത് ഒരാൾ മാത്രം ഏറ്റെടുത്താൽ പോരാ, ദൂത് രണ്ടുപേരും ഏറ്റെടുക്കണം. മാറ്റം ഒരാൾക്ക് സംഭവിച്ചാ പോരാ, രണ്ടുപേർക്കും മാറ്റം ഉണ്ടാകണം. രണ്ടുപേർക്കും മാറ്റം ഉണ്ടാകുമ്പോൾ അവിടെ കർത്താവിന്റെ മഹത്വം ഇറങ്ങാൻ തുടങ്ങും. ഇന്ന് പകൽക്കാലം മാനസാന്തരപ്പെടേണ്ട മണ്ഡലങ്ങളിൽ, രൂപാന്തരം വരേണ്ട മണ്ഡലങ്ങളിൽ, തിരുത്തലുകൾ വരേണ്ട മണ്ഡലങ്ങളിൽ ഓ ഒരുമിച്ചൊരു തിരുത്തൽ സംഭവിച്ചാൽ അവിടെ അത്ഭുതം നടക്കുമെന്ന്. പല വിടുതലും നടക്കാത്തതിന്റെ കാരണം ഒരുമിച്ച് മുട്ടുമടക്കാത്തോണ്ടാ, ഒരുമിച്ച് ദൂതേറ്റെടുക്കാത്തോണ്ടാ. സ്തോത്രം. ഒരുമിച്ച് രൂപാന്തരം ഉണ്ടാകാത്തത് കൊണ്ടാ. രണ്ടുപേരും കൂടെ ഒരുമിച്ച് മുട്ടുമടക്കണം, അവിടെ അത്ഭുതം നടക്കുമെന്ന്. ദൈവം പേരുമാറ്റി, സാറായി എന്നുള്ളത് മാറ്റി സാറാ എന്നാക്കി, അബ്രാം എന്നുള്ളത് മാറ്റി അബ്രഹാം എന്നുള്ളതാക്കി. ഒരുത്തന്റെ ഒരാളുടെ പേര് നീട്ടി, ഒരാളുടെ പേര് കുറുക്കി. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഹലോ, ആമേൻ. നീളേണ്ടത് നീളുകയും കുറുകേണ്ടത് കുറുകയും ചെയ്യണം. സ്തോത്രം പറഞ്ഞില്ല. ഹല്ലേലൂയ. അല്ലേ? ചിലതിനെ മുറിച്ച് കളയണം, ചിലതിനെ ഏച്ചു വെക്കണം. ആമേൻ. അവിടെ അത്ഭുതം നടക്കുമെന്ന്. ഹല്ലേലൂയ. അടുത്ത ദൂത് പറയാ, ഇന്ന് നിന്റെ പേര് മാറ്റിയത് ദൈവമാണെങ്കിൽ മാറ്റിയതുപോലെ നിന്നെ അനുഗ്രഹിക്കാൻ.
ആ ഏറ്റെടുക്കാൻ കൃപ പ്രാപിച്ചവർ ആരാധിച്ചോണം കേട്ടോ. ഹല്ലേലൂയ. നിന്റെ പേര് അബ്രഹാം ബഹുജാതികളുടെ പിതാവെന്ന് ദൈവം മാറ്റിയെങ്കിൽ നിന്നെ ബഹുജാതികളുടെ പിതാവാക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആമേൻ. നിന്നെ അനേക മക്കളുടെ മാതാവാക്കി എൻ്റെ ദൈവം മാറ്റിയെങ്കിൽ അനേക മക്കളുടെ മാതാവാക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. രാജകുമാരി എന്ന് നിന്റെ പേര് മാറ്റിയെങ്കിൽ നിന്നെ രാജകുമാരിയാക്കാൻ ദൈവത്തിന് പറ്റും.